നമുക്ക് ജെനുവിനായിട്ട് ഇങ്ങോട്ട് പൈസ തരുന്ന ഒരു ആപ്ലിക്കേഷനാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഏകദേശം ഒരു വർഷം ഞാൻ ഉപയോഗിച്ചതിന് ശേഷം അതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങളെ അറിയിക്കുകയാണ്. അല്ലാണ്ട് പെട്ടെന്ന് ഒരാഴ്ച യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളോട് പറയുകയല്ല. ഏകദേശം വൺ ലാക്ക് റിവ്യൂ ഉണ്ട്. ഫോർ പോയിൻറ്റ് സെവൻ ആണ് അത് പ്ലേ സ്റ്റോറിൽ അതിൻ്റെ റിവ്യൂ കിടക്കുന്നത്. വൺ ലാക്ക് ആളുകൾ, ഏകദേശം ഫൈവ് മില്യൺ ഡൗൺലോഡ്സ് പോയിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നമ്മൾ സാധാരണക്കാരനായ ഒരുപാട് ആൾ പല രീതിയിലുള്ള റീചാർജുകളും അതുപോലെ തന്നെ ഓൺലൈൻ പേയ്മെൻറ്റും പലതും നടത്തുന്നുണ്ട്. അപ്പോൾ ഓരോ പേയ്മെൻറ്റ് നടത്തുന്നതിലും നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്ന ഒരു അടിപൊളി പ്ലാറ്റ്ഫോമാണ് ട്രാഡ്ഗോ എന്ന് പറയും. നമ്മളിപ്പോൾ ഒരു മൊബൈൽ റീചാർജ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം മിനിമം ഒരു ഒൻപത് രൂപയെങ്കിലും normally one month one month പ്ലാനൊക്കെ നമ്മൾ റീചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടും. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഒരു ഒൻപത് രൂപേൻ്റെ അടുത്ത് തന്നെ ക്രെഡിറ്റും കയറുന്നുണ്ട്. ഞാൻ ഏകദേശം ഒരു എമൗണ്ട് ആണെങ്കിൽ ചിലപ്പോൾ അഞ്ച് രൂപയാവും, പത്ത് രൂപയാവും, ഒരു രൂപയാവും, പതിനഞ്ച് രൂപയാവും. ഞാനൊരു കറണ്ട് ബില്ല് അടച്ച സമയത്ത് ഏകദേശം നൂറ്റി അൻപത് രൂപ എനിക്ക് റീഫണ്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഫണ്ട് നമുക്ക് മൊബൈൽ റീചാർജ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ദിവസം നമ്മൾ എന്തൊക്കെ രീതിയിലുള്ള പേയ്മെൻറ്റ് നടത്തുന്നുണ്ടോ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി നമുക്ക് നല്ലൊരു എമൗണ്ട് ഈ പ്ലാറ്റ്ഫോം വഴി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. മാക്സിമം ഈ ട്രാഡ്ഗോ എന്നുള്ളത് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ചിട്ട് നിങ്ങളെ റിവ്യൂ അറിയിക്കുക. ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ജെന്യുവിൻ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് റിവ്യൂ തരുന്നത്. ഇത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ കമൻറ്റ് വഴി നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക, എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളെ എക്സ്പീരിയൻസ് എന്നതിനെ കുറിച്ച്. Thank you.